ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതണം. ആളുകൾ ബുദ്ധിമാന്മാരായി ജനിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ പരിശ്രമത്തിലൂടെ ആർക്കും ബുദ്ധിമാന്മാരാകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ മാനസികാവസ്ഥയെ വെളിപ്പെടുത്തുന്നു. അത് വിജയത്തിനും ഉപേക്ഷിക്കലിനും ഇടയിലുള്ള വ്യത്യാസമായിരിക്കാം. അവിടെയാണ് growth mindset അഥവാ വളർച്ചാ മനോഭാവം പ്രസക്തമാകുന്നത്. വളർച്ചാ മനോഭാവം എന്നാൽ കഴിവുകൾ, ബുദ്ധിശക്തി, പ്രതിഭ എന്നിവ പരിശ്രമം, പരിശീലനം, പഠനം എന്നിവയിലൂടെ വികസിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക എന്നതാണ്. നേരെ വിപരീതമാണ് fixed mindset അഥവാ നിശ്ചിത മാനസികാവസ്ഥ. അവിടെ ചിന്താശേഷികൾ പാറകൾ പോലെ നിശ്ചലമായി നിൽക്കും. അതേസമയം വളർച്ചാ മനോഭാവമുള്ള ആളുകൾ പരാജയങ്ങളിൽ നിന്ന് വേഗത്തിൽ തിരിച്ചു വരുമെന്നും കൂടുതൽ കാലം നിരന്തരം പ്രചോദിതരായിരിക്കുമെന്നും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുമെന്നും പോസിറ്റീവ് സൈക്കോളജി പറയുന്നുണ്ട്. ഒരു പ്രശസ്തമായ ജീവിതകഥ ഓർമ്മ വരികയാണ്. എക്കാലത്തെയും മികച്ച ബാസ്ക്കറ്റ്ബോൾ കളിക്കാരിൽ ഒരാളായ മൈക്കിൾ ജോർഡാൻ ഒരിക്കൽ പൊക്കക്കുറവിൻ്റെ പേരും പറഞ്ഞ് തൻ്റെ ഹൈസ്കൂൾ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു അത്രേ. കളി ഉപേക്ഷിക്കുന്നതിന് പകരം അദ്ദേഹം അത് ഇന്ധനമായി ഉപയോഗിച്ചു. അദ്ദേഹം കൂടുതൽ കഠിനമായി പരിശീലിച്ചു, കൂടുതൽ സമയം പരിശീലിച്ചു, തിരസ്കരണത്തെ പ്രചോദനമാക്കി മാറ്റിയെന്നാണ് പറയുന്നത്. അതാണ് പ്രവർത്തനത്തിലെ വളർച്ചാ മനോഭാവം. തിരിച്ചടികളെ ബലഹീനതയുടെ തെളിവായിട്ടല്ല, മറിച്ച് വളരാനുള്ള അവസരങ്ങളായി കാണണം. സ്റ്റാൻഫോർഡിലെ മനഃശാസ്ത്രജ്ഞനായ കരോൾ ഡ്വെക്കിൻ്റെ ഗവേഷണം കാണിക്കുന്നത് വളർച്ചാ മനോഭാവമുള്ള വിദ്യാർത്ഥികൾ സ്ഥിരമായ മനോഭാവമുള്ളവരെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം അവർ വെല്ലുവിളികളെ വേണ്ടത്ര നല്ലതല്ല എന്നതിൻ്റെ തെളിവായിട്ടല്ല, മറിച്ച് മെച്ചപ്പെടുത്താനുള്ള അവസരമായി കണ്ടു. തലച്ചോറ് പുതിയ എന്തെങ്കിലും പഠിക്കുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ്. ഒരു നഗരത്തിലേക്ക് കൂടുതൽ റോഡുകൾ ചേർക്കുന്നത് പോലെ. അതായത് പരിശ്രമം തലച്ചോറിനെ വീണ്ടും വീണ്ടും ബന്ധിപ്പിക്കുകയും കാലക്രമേണ ബുദ്ധിശക്തിയെ കൂടുതൽ വളർത്തുകയും ചെയ്യുന്നു എന്നതാണ്.
നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ വളർച്ചാ മനോഭാവം വളർത്തിയെടുക്കാനുള്ള 3 വഴികൾ പറയുകയാണ്. ഒന്നാമത്തേത് വിപരീത സംസാരങ്ങൾ നിർത്തുക എന്നതാണ്, അല്ലെങ്കിൽ തിരുത്തുക എന്നതാണ്. എന്നിട്ടും എന്നാലും എന്നൊക്കെ ചേർക്കുക. എനിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം എന്നാലും എനിക്കിത് ചെയ്യാനാകും എന്ന് പറയുക. ആ ചെറിയ വാക്ക് നിങ്ങളുടെ തലച്ചോറിനെ സാധ്യതാ മോഡിലേക്ക് മാറ്റുന്നുണ്ട്. കഴിയില്ല, സാധിക്കില്ല തുടങ്ങിയ സംസാരങ്ങൾ പൂർണ്ണമായും നിർത്തുക. രണ്ടാമത്തത്, ആഘോഷങ്ങൾ അവസാന ഭാഗത്ത് മാത്രമല്ല, ഫലങ്ങളുടെ ഓരോ സമയത്തും നടത്തേണ്ടതാണെന്നാണ്. ഓരോ ചെറിയ ചെറിയ പരിശ്രമവും കഴിയുന്തോറും ആഘോഷിക്കുക. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമ്പോഴെല്ലാം സ്വയം ഓർമ്മിപ്പിക്കുക, പരിശ്രമവും ഒരു പുരോഗതിയാണ്. ഓരോ ചെറിയ പരിശ്രമവും വളർച്ചയുടെ ഭാഗമാണ്. മൂന്നാമത്തേത് വെല്ലുവിളികളെ സ്വീകരിക്കുക എന്നതാണ്. അടുത്ത തവണ എന്തെങ്കിലും ബുദ്ധിമുട്ടായി തോന്നുമ്പോൾ പിന്നോട്ട് പോകരുത്, നിർത്തിവെക്കരുത്. പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുക, അവയെ പല കോണുകളിലൂടെ കാണുക എന്നതാണ്. വിവിധ പരിഹാരങ്ങളെക്കുറിച്ച് ആലോചിക്കുക. അവിടെയാണ് വളർച്ച സംഭവിക്കുന്നത്. സുഖസൗകര്യങ്ങൾക്ക് അല്ലെങ്കിൽ സേഫ് സോണുകൾക്ക് പുറത്തേക്ക് കടക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വെല്ലുവിളി ഇന്ന് ഇതാണ്, ഇന്നത്തെ അസൈൻമെൻറ്റ് ഇതാണ്, അല്ലെങ്കിൽ ടാസ്ക് ഇതാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് ഒരു തിരിച്ചടിയോ ബുദ്ധിമുട്ടോ നേരിടേണ്ടി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊന്നും പറയാതിരിക്കുക. ഇതിൽ ഞാൻ ഇതുവരെ മിടുക്കനല്ല, അങ്ങനെയും പറയാതിരിക്കുക. എനിക്കിതിനുള്ള കഴിവുകളില്ല തുടങ്ങിയ ആ വിപരീത സംസാരങ്ങൾ ഒന്നുപോലും തമാശയ്ക്ക് പോലും പറയാതിരിക്കുക എന്നതാണ്. ഓർക്കുക, വിജയം എന്നത് സ്വാഭാവികമായി കഴിവുള്ളവരുടെ മാത്രം സ്വന്തമല്ല. അത് നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുന്നവരുടേതാണ്. വളർച്ചാ മനോഭാവമുള്ളവരായി ജീവിക്കുമ്പോൾ ഓരോ പരാജയവും ഓരോ ഫീഡ്ബാക്കായി മാറുന്നു. എല്ലാ തടസ്സങ്ങളും ചവിട്ടുപടികളായി മാറുന്നുണ്ട്. എല്ലാ ദിവസവും എന്നല്ല, ഓരോ നിമിഷവും ഓരോ അവസരമായി മാറുന്നു. അപ്പോൾ ഫിക്സഡ് മൈൻഡ് സെറ്റിൽ നിന്ന്, നിശ്ചല മനോഭാവത്തിൽ നിന്ന് വളർച്ചാ മനോഭാവത്തിലേക്ക്, ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് മാറാൻ നിങ്ങൾ തയ്യാറല്ലേ? കമൻറ്റ് ബോക്സിൽ എഴുതണം മറുപടികൾ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.